നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നു. കഴിഞ്ഞ 30 വർഷമായി ബൈപ്പാസിന് സ്ഥലം വിട്ടു നൽകിയിട്ടും നഷ്ടപരിഹാര തുക ലഭിക്കാതെ ദുരിത ജീവിതം നയിക്കുന്ന 257 കുടുംബങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കാൻ കൂട്ടായ തീരുമാനമെടുത്തത്. കള്ളത്തോക്കുമായി മറ്റൊരു യുവാവ് കൂടി പോലീസിന്റെ പിടിയിലായി. ചോക്കാട് കല്ലാമൂല സ്വദേശി കിഴക്കഞ്ചാലിൽ ജെയ്സൽ മോനെയാണ് കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ ചന്തക്കുന്ന് സിൽവർ വോയ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പെരുന്നാളിനോടനുബന്ധിച്ച് പാട്ടിന്റെ പെരുന്നാൾ എന്ന പേരിൽ മെഗാ ഷോ സംഘടിപ്പിക്കുന്നു. ഈ മാസം 12-ന് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് പ്രമുഖ ഗായകർ പങ്കെടുക്കുന്ന കലാപരിപാടിയും സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിക്കുന്നത്. വ്രതാനുഷ്ഠാനത്തിന് ശേഷം വിശ്വാസികൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കുമ്പോൾ ചുങ്കത്തറയിലെ വിവിധ മഹല്ലുകൾ സംയുക്തമായി ഈദ്ഗാഹ് സംഘടിപ്പിക്കുന്നു. നാടുകാണി ചുരത്തിൽ യാത്രക്കാരുടെ അടുത്തേക്ക് വാനരപ്പട ഓടിയെടുക്കുന്നത് തീറ്റയ്ക്ക് വേണ്ടി മാത്രമല്ല, വെള്ളത്തിനുമാണ്. വേനലിന്റെ കാഠിന്യത്തിൽ നാടുകാണി ചുരവും വരൾച്ചയിലായതോടെ വാനരപ്പട വെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നു. കഴിഞ്ഞ 30 വർഷമായി ബൈപ്പാസിന് സ്ഥലം വിട്ടു നൽകിയിട്ടും നഷ്ടപരിഹാര തുക ലഭിക്കാതെ ദുരിത ജീവിതം നയിക്കുന്ന 257 കുടുംബങ്ങളാണ് ഈ മാസം 26-ന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കാൻ കൂട്ടായ തീരുമാനം എടുത്തത്.
നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നു. കഴിഞ്ഞ 30 വർഷമായി ബൈപ്പാസിന് സ്ഥലം വിട്ടു നൽകിയിട്ടും നഷ്ടപരിഹാര തുക ലഭിക്കാതെ ദുരിത ജീവിതം നയിക്കുന്ന 257 കുടുംബങ്ങളാണ് ഈ മാസം 26-ന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കുവാൻ കൂട്ടായ തീരുമാനമെടുത്തത്. നിലമ്പൂരിലെ പൊതുമരാമത്ത് ഓഫീസ്, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ്, അയ്യാർപോയിൽ, ചക്കാലക്കുത്ത് ഉൾപ്പെടെ 10 വോട്ട് ബഹിഷ്കരണ ബോർഡുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. 31 വർഷമായി നിലമ്പൂർ ബൈപ്പാസിന് സ്ഥലം വിട്ട് നൽകിയിട്ട് ഇതുവരെ നഷ്ടപരിഹാര തുക ലഭിച്ചിട്ടില്ല. ഞങ്ങൾ ഇനി കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. സ്വന്തം വീട്ടിൽ അറ്റകുറ്റപ്പണി നടത്തുവാൻ പോലും നഗരസഭ പണം നൽകില്ല. എന്നാണ് പണം നിഷേധിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ബൈപ്പാസ് റോഡിന്റെ സ്ഥലമല്ലേ എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നതെന്നും അയ്യാർപോയിലെ ഉമ്മർ പറഞ്ഞു.
ഇവിടെ ഞങ്ങൾ അയ്യാർപോയിൽ നിവാസികൾ ബൈപ്പാസിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്തിട്ട് ഏതാണ്ട് 3 പതിറ്റാണ്ടുകളിൽ കൂടുതലായി, 33 വർഷത്തോളമായി ഞങ്ങൾ ഇതിനു വേണ്ടി കാത്തിരിക്കുന്നു. ഞങ്ങളുടെ വീടും ഞങ്ങളുടെ സ്ഥലവും ഗവൺമെന്റിന് വിട്ടുകൊടുത്തിട്ട് അത്രയും സ്ഥലം കൊടുത്തതിന് ശേഷം പോലും ഞങ്ങളോടൊരു പ്രതികരണം എന്ന നിലയ്ക്ക് ഇതിന് യാതൊരുവിധ കാര്യങ്ങളും ഞങ്ങളോട് പറയുകയോ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കളക്ടറെയും തഹസിൽദാർ ഓഫീസറിൽ ചെന്നിട്ട് തഹസിൽദാരെയും ലാൻഡ് അക്വിസിഷൻ ചെന്നിട്ട് എല്ലാ ഓഫീസർമാരെയും ഞങ്ങൾ നേരിട്ട് കാണുകയും സംസാരിക്കുകയും ഫയലുകൾ ചെക്ക് ചെയ്യുകയും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു പ്രഹസനം എന്ന നിലയ്ക്ക് അങ്ങനെ നടന്നു പോകുക എന്നല്ലാതെ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു പ്രതിഫലവും ഇതുവരെ കിട്ടിയിട്ടില്ല, ഒരു ആനുകൂല്യവും കിട്ടിയിട്ടില്ല. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഈ പ്രശ്നം പരിഹരിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പും ഇതിന് ശേഷം വരുന്ന എന്തെല്ലാം തെരഞ്ഞെടുപ്പുകളുണ്ടോ ആ തെരഞ്ഞെടുപ്പുകൾ മുഴുവൻ ഞങ്ങൾ ബഹിഷ്കരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അധികൃതർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾക്കിനി വോട്ട് ചെയ്യാനും താല്പര്യമില്ലെന്ന് ഇവർ പറയുന്നു. ബൈപ്പാസിന് വിട്ടു നൽകിയ ഭൂമിക്ക് പണം നൽകുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭൂമി വിട്ടുതരിക, എന്നിട്ട് മാത്രമേ ഇനി വോട്ട് ചെയ്യൂ എന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഒരേ സ്വരത്തിൽ പറയുന്നു.
എന്താ വെച്ചാൽ 30 വർഷമായി ഞങ്ങൾ ഇതിന് കാത്തു നിൽക്കൽ തുടങ്ങിയിട്ട് എന്തെങ്കിലും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇതിന് ഒരു പ്രതിവിധി ഉണ്ടാവണം. കാരണം ഇനി ഞങ്ങൾക്കൊണ്ട് താങ്ങാൻ കഴിയില്ല. ഒരു മഴക്കാലം വരുന്നത്. ഒരു പ്രാവശ്യം തന്നെ വീട് പൊളിഞ്ഞാടി അതിലുള്ള ജനങ്ങൾ, ഇവിടുത്തെ ജനങ്ങളാണ് ഞങ്ങളെ സഹായിച്ചത്. ഗവൺമെന്റിന്റെ വശത്തു നിന്ന് ഞങ്ങൾ പോവുക, തിരുവനന്തപുരം പോയി, കളക്ടറേറ്റിൽ പോയി, എല്ലായിടത്തും പോയി ഞങ്ങൾ ഞങ്ങളെ സങ്കടം ബോധിപ്പിക്കുന്നുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് ഒരു പ്രതിവിധി അവിടുന്ന് കിട്ടിയിട്ടില്ല. ഇനി ഈ സമയത്തെങ്കിലും ഞങ്ങളെ ഒന്ന് എന്തെങ്കിലും ഇതിൽ നിന്നൊന്ന് മുക്തമാക്കി തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മയ്ക്ക് കീഴിൽ ചക്കാലക്കുത്ത് മുതൽ വെളിയംതോട് വരെയുള്ള ഭാഗങ്ങളിലായി 257 കുടുംബങ്ങളാണുള്ളത്. ഈ കുടുംബങ്ങളിലായുള്ള 1500-ഓളം വോട്ടർമാരാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കുക. 1993-ലാണ് ഈ കുടുംബങ്ങൾ നാടിന്റെ വികസനത്തിനായി നിലമ്പൂർ ബൈപ്പാസ് റോഡിന് സ്ഥലം വിട്ടു നൽകിയത്. ഇതോടെ ഭൂമിയിലുള്ള ഇവരുടെ അവകാശം ഇല്ലാതെയായി. വീടുകളിൽ താമസിക്കാം എന്നല്ലാതെ സ്വന്തം ഭൂമിയിൽ നിന്നും ഒരു മരം പോലും മുറിക്കാനോ ഭൂമി പണയപ്പെടുത്തി ബാങ്ക് വായ്പ എടുക്കുവാനോ കഴിയില്ല. നിലമ്പൂർ നഗരസഭയിൽ നിന്നും ഒരു ആനുകൂല്യവും ലഭിക്കുകയുമില്ല. പലരും പഴക്കം ചെന്ന പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിലാണ് ജീവൻ പണയം വെച്ച് കഴിയുന്നത്. പാമ്പുകൾ ഉൾപ്പെടെയുള്ള ഇഴജന്തുക്കളും കടന്നുവരുന്നു. 42 വർഷത്തിലേറെ പഴക്കമുള്ള പൊട്ടിപ്പൊളിഞ്ഞ വീടാറായ വീട്ടിലാണ് അയ്യാർപ്പൊയിലെ 82-കാരിയായ സതീദേവിയും ഭർത്താവും കഴിയുന്നത്. വീട്ടിൽ കഴിയാൻ നിർവാഹമില്ലാത്തതിനാൽ മക്കൾ വാടക വീട്ടിലേക്ക് മാറി. മരിക്കും മുൻപ് സ്വന്തം ഭൂമിയിൽ സുരക്ഷിതമായ ഒരു വീട്, ഇതാണ് സതീദേവിയുടെ ആഗ്രഹം.
ഞങ്ങളാ വീടിന് 42 വർഷമായി. ആ വീടിന്റെ 4 ബെഡ്റൂമിന്റെ സീലിങ്ങും ചാടി ഞങ്ങൾക്ക് അവിടെ നിൽക്കാനും ഈ മഴയത്ത് ഞങ്ങൾ വയസ്സായ തന്തിയും തള്ളയാണ്. 81 വയസ്സ് ഭർത്താവിനുമായി, 74 വയസ്സ് എനിക്കുമായി. രണ്ട് മക്കളെ, വലിയ മകൻ മരിച്ചുപോയി. അവനും അവന്റെ ഭാര്യയും കുട്ടികളും വാടകയ്ക്ക് പോയി. രണ്ടാമത്തെ മകൻ വേറെ വീട്ടിലേക്ക് പോയി. അപ്പം ഞങ്ങൾ ഈ വീട് വിട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയണില്ല. കാരണം ഞങ്ങളെ തറവാടാണിത്. ഇത് എന്തെങ്കിലും ഒരു പരിമിതി ഞങ്ങൾക്ക് കാണിച്ചു തരണം. ഈ 42 വർഷവും ഞങ്ങൾ 91-ലാണ് ബൈപ്പാസ് വരുന്ന കോളിളക്കം സൃഷ്ടിച്ചത്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെയും ഞങ്ങൾക്ക് റിപ്പയർ ചെയ്യാനോ അതൊന്ന് പിന്നെ വിറ്റ് പോവാനോ ഒന്നും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ മഴയത്ത് ഞങ്ങളുടെ പിന്നെ ജീവിതം എന്താണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. അതിൻ്റെ അടിയിൽ ഞങ്ങൾ പെടുമോ അതോ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകുമോ എന്നുള്ള ഒരു സംശയത്തിലിരിക്കുകയാണ്.
12 വർഷം മുൻപ് വീടിന് തറയിട്ട നസീറയ്ക്ക് വീടിന്റെ തുടർ നിർമ്മാണം അധികൃതർ നിഷേധിച്ചതിനാൽ ബൈപ്പാസ് സ്മാരകമായി ഈ തറയും ഇവിടെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. സജിത്തിനും വയോധികയായ ശകുന്തളയുമെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ വീടുകൾക്ക് മുൻപിൽ നിസ്സഹായരായി നിൽക്കുകയാണ്.
വീടിനൊന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്. ഞാൻ താമസിക്കുന്ന വീട് പറഞ്ഞാൽ ഏകദേശം പൊളിയാനുള്ള കണ്ടീഷനാണ് കിടക്കുന്നത് ഇപ്പോൾ. അതേപോലെ ബാത്റൂം വരെ റിപ്പയർ ചെയ്യാൻ പറ്റാത്ത കോലത്തിലാണ്. ബാത്റൂം പറ്റ ഇടിഞ്ഞു പോയ ഇതിലാണ്, താമസിക്കാൻ പറ്റാത്ത കോലത്തിലാണ് ഇപ്പോൾ. ഇപ്പം ഞാൻ നിൽക്കുന്നത് തറവാട്ടിലാണ് ഈ ഒരു മാസത്തോളമായിട്ട്. അതായത് ഞാൻ താമസിക്കുന്ന വീടിന്റെ കണ്ടീഷൻ വളരെ മോശത്തിലാണ് ഇപ്പം പോകുന്നത്. അതിന്റെ താഴത്ത് കൂടെ ബൈപ്പാസ് ഞങ്ങളത് 20ഓളം സെന്റ് ഞങ്ങൾക്കവിടെ പോകുന്നുണ്ട്.
ഈ ബൈപ്പാസിന്റെ വിഷയത്തിൽ ഞങ്ങളുടെ വീടുകൾ ഒരു പണയം വെക്കാനോ ബാങ്കിൽ നിന്ന് വായ്പ എടുക്കാനോ കഴിയാത്തൊരവസ്ഥയാണ്. ഇതിൽ നിന്ന് ഒന്നെങ്കിൽ ഞങ്ങളെ ഒഴിവാക്കി തരിക, അല്ലെങ്കിൽ ഞങ്ങളെ ദയാവധത്തിന് അനുവദിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
സന്തോഷത്തോടെയല്ല വോട്ട് ബഹിഷ്കരണം, പ്രതിഷേധിക്കുവാൻ മറ്റു മാർഗമില്ലാത്തതിനാലാണെന്ന് പറയുമ്പോഴും വോട്ട് തേടിയെത്തുന്നവർക്ക് മുൻപിൽ വാതിൽ കൊട്ടിയടക്കാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെ 6 കിലോമീറ്റർ നീളത്തിലാണ് നിർദ്ദിഷ്ട നിലമ്പൂർ ബൈപ്പാസ്. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള 2 കിലോമീറ്റർ ഭാഗത്ത് മാത്രമാണ് റോഡിന് ഭൂമി നൽകിയവർക്ക് നഷ്ടപരിഹാരം ലഭിച്ചത്. ബാക്കി 4 കിലോമീറ്റർ ഭാഗത്തെ ജനങ്ങളാണ് ദുരിതം പേറുന്നത്.
കള്ളത്തോക്കുമായി മറ്റൊരു യുവാവ് കൂടി പോലീസിന്റെ പിടിയിലായി. ചോക്കാട് കല്ലാമൂല സ്വദേശി കിഴക്കഞ്ചാലിൽ ജയ്സൽ മോനെയാണ് കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ജയ്സലിന്റെ വീട്ടിൽ നിന്ന് തോക്ക് കണ്ടെത്തിയത്.
ശനിയാഴ്ച വൈകിട്ടാണ് പോലീസ് പരിശോധന നടത്തിയത്. ജയ്സലിനെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ലൈസൻസ് ഇല്ലാത്ത തോക്ക് കൈവശം വച്ചതിന് ആയുധ നിരോധന നിയമപ്രകാരമാണ് കേസെടുത്തത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. കഴിഞ്ഞ ദിവസം കല്ലാമൂല സ്വദേശിയായ കുന്നത്ത് ജരീറിനെ ചിങ്ങക്കല്ല് മലവാരത്തിലെ കൃഷിസ്ഥലത്ത് വെച്ച് കള്ളത്തോക്ക്, തിരകൾ, വെടിമരുന്ന്, മാൻകൊമ്പുകൾ എന്നിവയുമായി പിടികൂടിയിരുന്നു. ഇയാൾ റിമാൻഡിൽ കഴിയവെയാണ് രണ്ടാമത്തെ ആളെ പോലീസ് പിടികൂടുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പോലീസ് വ്യാപക തിരച്ചിലും പരിശോധനയും നടത്തിവരികയാണ്. കാളികാവ് CI M Sasidharan Pillai, ASI Sabira എന്നിവരുടെ നേതൃത്വത്തിലാണ് ജൈസലിനെ അറസ്റ്റ് ചെയ്തത്.
നിലമ്പൂർ ചന്തക്കുന്ന് സിൽവർ വോയ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പെരുന്നാളിനോടനുബന്ധിച്ച് പാട്ടിന്റെ പെരുന്നാൾ എന്ന പേരിൽ മെഗാ ഷോ സംഘടിപ്പിക്കുന്നു. ഈ മാസം 12-ന് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് പ്രമുഖ ഗായകർ പങ്കെടുക്കുന്ന കലാപരിപാടിയും സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിക്കുന്നത്. പരിപാടിക്കായി ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിലമ്പൂർ ചന്തക്കുന്ന് സിൽവർ വോയ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പെരുന്നാളിനോടനുബന്ധിച്ച് പാട്ടിന്റെ പെരുന്നാൾ എന്ന പേരിൽ മെഗാ ഷോ സംഘടിപ്പിക്കുന്നു. ഈ മാസം 12-ന് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് പ്രമുഖ ഗായകർ പങ്കെടുക്കുന്ന കലാപരിപാടിയും സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിക്കുന്നത്. പരിപാടിക്കായി ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ പെരുന്നാളിന് നമുക്കൊരു നല്ലൊരു വിപുലമായിട്ടൊരു പ്രോഗ്രാം നടത്താനുള്ളൊരു അഭിപ്രായം പറയുകയും, അത് സിൽവർ വോയിസ് തുടങ്ങിയ അന്ന് മുതൽ ഞങ്ങളെ കൂടെ സഹായിച്ച് ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്ന പ്രമോദ് മാഷായിട്ട് സംസാരിക്കുകയും മാഷ് അതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു. അതിൽ ഈ പട്ടുറുമാൽ ഫെയിം ബൻസീറ റഷീദിനെ വെച്ചിട്ട് ഒരു പ്രോഗ്രാം നടത്താനും അതിൽ 100% മാഷും സഹകരിച്ചുകൊണ്ട് ഈ പരിപാടി നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. അത് ഏപ്രിൽ 12-ന് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടത്തുന്നത്. അത് ഫാമിലിയൊക്കെ വന്ന് ഇരുന്ന് അവർക്ക് കാണാനുള്ള പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. പിന്നെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ KPCC general secretary Aryadan Shoukath അവരാണ്.
ഗായകനും സംഗീത സംവിധായകനുമായ പ്രമോദ് ഭാസ്കർ, കൈരളി പട്ടുറുമാൽ ഫെയിം ബെൻസീറ റഷീദ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഗാനവിരുന്നാണ് ഒരുക്കുന്നത്. വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം തുടങ്ങിയവരും സംബന്ധിക്കും. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെ ആദരിക്കും. തുടർന്നുള്ള വർഷങ്ങളിലും ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിക്കുവാനും പ്രാദേശിക കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി വിവിധ പരിപാടികൾ നടത്തുന്നതിനാണ് സിൽവർ വോയ്സ് തീരുമാനം എന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ബാബു എരഞ്ഞിക്കൽ, പി സക്കീർ, കരീം തെങ്ങാഞ്ചി, പ്രമോദ് ഭാസ്കർ, കെ ഷബീർ അലി, നൌഷാദ് നിലമ്പൂർ എന്നിവർ പങ്കെടുത്തു.
വ്രതാനുഷ്ഠാനത്തിന് ശേഷം വിശ്വാസികൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കുമ്പോൾ ചുങ്കത്തറയിലെ വിവിധ മഹലുകൾ സംയുക്തമായി ഈദ്ഗാഹ് സംഘടിപ്പിക്കുന്നു. പെരുന്നാൾ ദിനത്തിൽ രാവിലെ 7:15-ന് ചുങ്കത്തറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന ഈദ്ഗാഹിന് അബ്ദുറഹ്മാൻ ഫാറൂഖി നേതൃത്വം നൽകും.
വ്രതാനുഷ്ഠാനത്തിനു ശേഷം വിശ്വാസികൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കുമ്പോൾ ചുങ്കത്തറയിലെ വിവിധ മഹല്ലുകൾ സംയുക്തമായി ഈദ്ഗാഹ് സംഘടിപ്പിക്കുന്നു. പെരുന്നാൾ ദിനത്തിൽ രാവിലെ 7:15-ന് ചുങ്കത്തറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന ഈദ്ഗാഹിന് അബ്ദുറഹ്മാൻ ഫാറൂഖി നേതൃത്വം നൽകും.
ചുങ്കത്തറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് കേരള നദ്വത്തുൽ മുജാഹിദീൻ KNMൻ്റെയും വിസ്ഡം ഓർഗനൈസേഷൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും മർക്കസുദ്ദഅവ KNMൻ്റെയും ആഭിമുഖ്യത്തിൽ സംയുക്തമായി ഈ വർഷത്തെ ഈദ്ഗാഹ് പെരുന്നാൾ നമസ്കാരവും അതിനോടനുബന്ധിച്ചുള്ള പ്രഭാഷണവും സംയുക്തമായി ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് വിപുലമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
KNM, KNM, Markazuddawa, Wisdom Islamic Organisation, Jamaat Islami എന്നീ സംഘടനകൾ സംയുക്തമായാണ് ഈദ്ഗാഹ് സംഘടിപ്പിക്കുന്നത്. സാഹോദര്യത്തിന്റെ സന്ദേശം ഉദ്ഘോഷിക്കുന്ന പെരുന്നാൾ സുദിനത്തിൽ വിശ്വാസികളുടെ ഐക്യം ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്നും തുടർന്നുള്ള കാലങ്ങളിൽ വിദ്യാഭ്യാസ സാമൂഹിക പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും സംഘാടകരായ കണ്ണിയൻ അബൂബക്കർ മാസ്റ്റർ, തെങ്ങിലകത്ത് അബൂബക്കർ മാസ്റ്റർ, സി അബ്ദുള്ള സുഹൈർ, മുഹമ്മദ് എന്ന കുഞ്ഞാൻ, ഷൗക്കത്ത് ടി ബാബു ഷെരീഫ് എന്നിവർ അറിയിച്ചു.
നാടുകാണി ചുരത്തിൽ യാത്രക്കാരുടെ അടുത്തേക്ക് വാനരപ്പട ഓടിയടുക്കുന്നത് തീറ്റയ്ക്ക് വേണ്ടി മാത്രമല്ല, വെള്ളത്തിനുമാണ്. യാത്രക്കാർ വെള്ളം കുടിക്കുന്നത് കണ്ടാൽ ആർത്തിയോടെയാണ് വാനരന്മാർ ഓടിയെത്തുന്നത്. വേനലിന്റെ കാഠിന്യത്തിൽ നാടുകാണി ചുരവും വരൾച്ചയിലായതോടെ വാനരപ്പട വെള്ളത്തിനായി നെട്ടോട്ടം ഓടുകയാണ്.
വെള്ളം കുടിച്ചുപേക്ഷിക്കുന്ന കുപ്പിയെടുത്ത് വായിലേക്ക് വെച്ച് കമിഴ്ത്തി പിടിക്കും. കുപ്പിയിലെ അവസാനത്തെ ഒരിറ്റു വെള്ളവും കുടിച്ചാണ് പിന്നീട് കുപ്പി ഒഴിവാക്കുന്നത്. കുറെ വാനരന്മാർ ചുരം വിട്ട് ഉൾക്കാട്ടിലേക്ക് നീങ്ങിയിട്ടുണ്ട്. കാട് കയറാത്ത വാനരന്മാർക്ക് യാത്രക്കാർ നൽകുന്ന വെള്ളമാണ് ആശ്രയം. നാടുകാണി ചുരത്തിൽ ഒന്നാം വളവ് മുതൽ സംസ്ഥാന അതിർത്തി വരെ റോഡിലേക്ക് വന്ന് പതിക്കുന്ന 13 കാട്ടരുവികളാണുള്ളത്. ഇതിലിപ്പോൾ രണ്ടരുവികൾ മാത്രമേ വെള്ളമുള്ളൂ. ഇതും വൈകാതെ വറ്റുമെന്ന നിലയിലാണ്. ആനക്കൂട്ടവും ചുരം പാതയോട് ചേർന്നുള്ള വനപ്രദേശം വിട്ട് ഉൾക്കാട്ടിലേക്ക് നീങ്ങിയിട്ടുണ്ട്.
ആനമറിയിലെ എക്സൈസ് ചെക്ക് പോസ്റ്റ് പരിസരത്ത് തമ്പടിച്ച് ആനക്കൂട്ടം. ഇന്നലെ പകൽ മുഴുവൻ ചെക്ക് പോസ്റ്റിന് നേരെ എതിർവശത്ത് റോഡിനരികിലെ കുന്നിൽ നിന്ന് മാറാതെ ആനക്കൂട്ടം നിലയുറപ്പിച്ചു. ചെക്ക് പോസ്റ്റിൽ നിന്ന് 20 മീറ്റർ മാത്രം അകലെ ആനക്കൂട്ടം നിലയുറപ്പിച്ചതോടെ ചെക്ക് പോസ്റ്റിലെ ജീവനക്കാർ ഭീതിയോടെയാണ് ജോലി ചെയ്യുന്നത്.
ആനമറിയിലെ എക്സൈസ് ചെക്ക് പോസ്റ്റ് പരിസരത്ത് തമ്പടിച്ച് ആനക്കൂട്ടം. ഇന്നലെ പകൽ മുഴുവൻ ചെക്ക് പോസ്റ്റിനു നേരെ എതിർവശത്ത് റോഡരികിലെ കുന്നിൽ നിന്നും മാറാതെ ആനക്കൂട്ടം നിലയുറപ്പിച്ചു. ചെക്ക് പോസ്റ്റിൽ നിന്നും 20 മീറ്റർ മാത്രം അകലെ ആനക്കൂട്ടം നിലയുറപ്പിച്ചതോടെ ചെക്ക് പോസ്റ്റിലെ ജീവനക്കാർ ഭീതിയോടെയാണ് ജോലി ചെയ്യുന്നത്. ഒരു കുട്ടി ഉൾപ്പെടെ 6 ആനകൾ അടങ്ങുന്ന കൂട്ടമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നീരുറവയും പുല്ലുമുള്ള സ്ഥലമായതിനാലാണ് ഈ ഭാഗത്ത് നിന്ന് ആനകൾ മാറാത്തത്. ചെക്ക് പോസ്റ്റിലേക്ക് മുകളിലെ ചോലയിൽ നിന്നും വെള്ളം എത്തിക്കുന്നതിന് സ്ഥാപിച്ച പൈപ്പിൽ നിന്നും ആനകൾ വെള്ളം കുടിക്കുന്നുമുണ്ട്. ഇപ്പോൾ ചെക്ക് പോസ്റ്റിലെത്തുന്ന വാഹനങ്ങൾ പരിശോധിക്കുന്നതിനൊപ്പം ആനകളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും വേണമെന്ന സ്ഥിതിയിലാണ് ജീവനക്കാർ. ഈ ആനക്കൂട്ടം രാത്രിയായാൽ ആനമറി ജനവാസ കേന്ദ്രങ്ങളിലും എത്തുന്നത് നാട്ടുകാർക്കും ഭീഷണിയാണ്.
പോത്തുകല്ല് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോകാരോഗ്യ ദിന സന്ദേശം "എന്റെ ആരോഗ്യം എന്റെ അവകാശം" ആരോഗ്യ സന്ദേശ റാലി നടത്തി. പോത്തുകല്ല് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ police sub inspector K Soman flag off ചെയ്തു.
ആശാ വർക്കേഴ്സ്, ഹരിത സേന, അംഗനവാടി വർക്കേഴ്സ്, കുടുംബശ്രീ, കുടുംബാരോഗ്യ കേന്ദ്രം ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർ ജുമാൻ ഹെൽത്ത് ഡേ പ്രതിജ്ഞ നൽകി. Doctor P T Parveena, health inspector U Sajeesh, junior health ഇൻസ്പെക്ടർമാരായ A Girish, N K Pavithran എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റി 24-ാം ഡിവിഷൻ പാടിക്കുന്ന് ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ ചെറിയ പെരുന്നാൾ റിലീഫ് കിറ്റുകൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം നിലമ്പൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പൂളക്കൽ അബ്ദുൾ സമദ് നിർവഹിച്ചു.
പാടിക്കുന്ന് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഹംസ തട്ടാരശ്ശേരി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ ട്രഷറർ റൂൻസക്കർ P T, ward league general secretary Shihab Inni, Innikomu Konthadan, P T Kunjappa, Subaida Thattarassery, Kallada Zakir, Ajmal Anakkayi, Bunais K V, Jasil Sharif, N K Raneez, Anu തുടങ്ങിയവർ നേതൃത്വം നൽകി. 300-ഓളം കുടുംബങ്ങൾക്കുള്ള കിറ്റ് വിതരണം ചെയ്തു.
വയനാട് ലോക്സഭ യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം യുഡിവൈഎഫ് നിലമ്പൂർ മേഖലാതല ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് ബി വി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
ज़्यादा समय फील्ड में देने के लिए समय भी कम है। उसके लिए जल्दी से आप लोग प्लान करके जो भी हमारे लिए जो अशरफ अली जी, हरीश जी, इसमें जो भी आपको रिक्वायर है, आप लोग हमको बताएगा।
യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പുഷ്പലത, യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി ടി പി അഷ്റഫ് അലി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി, ഹാരിസ് മുത്തൂർ, നിഷാജ് എടപ്പറ്റ, യൂസുഫ് ആര്യൻ തൊടിക, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ആസിഫ് TMS, A P Arjun, Aneesh Karakode, Ameer Pottammal, Muhammad Shimil തുടങ്ങിയവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.